ഇന്നൊരു മോര് കാച്ചൽ. നിങ്ങളെല്ലാം കാച്ചലുണ്ടോന്ന് പറയാൻ പറ്റൂല. കാച്ചുന്നില്ലെങ്കിൽ കാച്ചി നോക്കട്ടെ. എന്ന് വെച്ചാൽ പച്ചമോര് കൂട്ടുന്നതിനെക്കാട്ടിയും നല്ലതാണ് കാച്ചിയ മോര്. അറിയൊന്നും ചെയ്യില്ല, എന്നാലും അറിയും പോലെ കാച്ചുന്നതാണ് കേട്ടാ. ഞാൻ കാണിച്ചു തരാം കേട്ടാ. കുറച്ചേ വേണ്ടു. എന്ന് വെച്ചാൽ കുറേ ദിവസം കൂട്ടാം, 2-3 ദിവസം കൂട്ടാം കുപ്പിയിലാക്കി വെച്ചാൽ. അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് കാച്ചി നോക്കട്ടെ. ചീനച്ചട്ടി ചൂടാവട്ടെ. നാടൻ മോരാന്നുണ്ടല്ലോ, നല്ല ഇത് കിട്ടും. ഞാൻ ഇന്ന് 500 പാല് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മൾ തന്നെ തൊട്ടാക്കിയിട്ടാണ്. എന്നിട്ട് പാല് ചായക്ക് പാല് മേടിക്കയില്ല. എന്നുവെച്ചാൽ കഫക്കെട്ടിൻ്റെ ഇതായതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ അനക്കൊരാൾക്കായിട്ട് പിന്നെ വാങ്ങാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് വാങ്ങയില്ല. ഇപ്പോൾ ഇന്നലെ വാങ്ങിയിട്ട് തൈരാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ലേശം തൊട്ട് വെച്ചിന്, അതിന് കാച്ചാൻ വേണ്ടിയിട്ട്. ഓരോരാൾ ഓരോരോ തരത്തിലായിരിക്കും കാച്ചുന്നുണ്ടാവും കേട്ടാ. ഞാൻ എൻ്റെ മോഡലാണ്, അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്യണം കേട്ടാ. എണ്ണ ചൂടായില്ല. ചൂടായിട്ടാകുമ്പോൾ കുറച്ച് കടുക് ഇടാം കേട്ടാ. കുറച്ച് തൊപ്പണ്ണ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. മോര് കാച്ചുന്നതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റാണ് ഉലുവ. ഉലുവയാണ് ഇതിന് വേണ്ടത്. ഇതാ കടുക് പൊട്ടി കഴിഞ്ഞപാട് കുറച്ചിടാം, അത് ഒരുപാട് ഇടണം. 2 കുരുമുളക്, ഉണക്കുമുളകും. ഇതിലൊരു തക്കാളി, ഒരു ചെറിയ 2 ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, അതെല്ലാം കൂടി ഇതിൽ ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ടാകുമ്പോണ്ടല്ലോ നല്ലൊരു ഇത് വരും. കരിവേപ്പില അതിൻ്റെ അപ്പുറത്ത് കരിവേപ്പില എത്രയും ഇടാം കേട്ടാ.
കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഗ്യാസ് കുഴപ്പമില്ല, മോരിൻ്റെ അകത്തല്ല, മോരിന് ഉപ്പ് വേണമെന്നുള്ളത്. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ടേ. പാടൊന്നും വേണ്ട, കുറച്ച് ഒരു കളറിനാണ് മഞ്ഞപ്പൊടി ഇടുന്നത്. ഒരു ഇത്ര പൊടി മുളക് പൊടി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു പാടെന്നല്ല, ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു കളറിന് പറഞ്ഞിട്ട് ചെറിയൊരു. എല്ലാവരും ഒന്നും ഇടൂല, ഞാനേ ഇടുള്ളൂ കേട്ടാ. എല്ലാവരും ഇടലുണ്ടോന്ന് പറയാൻ കഴിയില്ല. ഇനി ഇത് നല്ലോണം തിളച്ചായിട്ടാകുമ്പം മോര്, അതിൻ്റെ നടുക്കൊരു മോര് അടിച്ചിട്ട് കേട്ടാ, അടിച്ചിട്ടില്ല. ഒറ്റൊരു അടിയേ അടിക്കണ്ടു. ആ, നോക്കറാ, ഇത് നാടൻ പാല് കേട്ടാ. ആ, നെയ്യ് കണ്ടാ, ഇതങ്ങനെ ഒഴിക്കാലേ. ആ, കണ്ടാ, 500 പാല് വാങ്ങി ഇന്നലെ. എന്നിട്ട് ഞാൻ ഉറ തൊട്ടിട്ട് വെച്ചിട്ട് ഇതാ തൈ മോരാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കിട്ടിയ നെയ്യ് നോക്കിയാട്ടെ. ഓ, എന്നാ ഇതാ നല്ലത്. ഇനി അപ്പോൾ ഒരു 500 പാല് വാങ്ങിയാൽ ഇതാ നല്ല വെണ്ണ നോക്കറാ. നന്നായി ഇതിൻ്റെ. ആ, ഇതാ നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ആക്കിയത് കേട്ടാ. എന്നാൽ ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല. ആ, ഇതാ. ഇതാണ് നമ്മളെ മോര് കാച്ചൽ. ഈ തക്കാളി ഒന്നും ഇടണ്ട കേട്ടാ. തൊപ്പന ആളുണ്ടെങ്കിൽ ഇത് പതപ്പിക്കരുത് കേട്ടാ. ചെറിയൊരു നല്ലൊരു ചൂടാവുകയില്ല. അത് പതച്ചാ പിന്നെ ഞാൻ പതപ്പിക്കയില്ല. നിങ്ങൾ പതപ്പിക്കലുണ്ടോന്ന് പറയാൻ പറ്റൂല. പതപ്പിക്കലുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യണം കേട്ടാ. തൊപ്പന ആളെല്ലാം തേങ്ങയെല്ലാം അരക്കും. തേങ്ങയും 2 മണി ജീരകവും രണ്ട് വെളുത്തുള്ളി എല്ലാം ഒരു അടി അടിച്ചിട്ടാകുമ്പോൾ ഇതിനകത്താക്കുക. എനക്ക് പിന്നെ നമ്മൾ അത്രയല്ലേ ആളുള്ളൂ. അമ്മക്ക് ഇഷ്ടമായി ഇത് കേട്ടാ. പക്ഷെ അമ്മ ഇന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ. അമ്മ ഒരാഴ്ച കഴിഞ്ഞാലേ വരുള്ളൂ. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങിയ പോലെ ഇരിക്കുന്നിടാ. എന്നുവെച്ചാൽ പകലെന്തോളം അതിലേ ഇതിലേ നടന്നിട്ട് അടുക്കളയിലെ പണിയൊന്നും എടുക്കൂല, മറ്റുള്ള പണിയെല്ലാം എടുക്കും. അതുകൊണ്ട് ഇല്ലാണ്ട് നമുക്ക് എന്തോ ഒരു അടുക്കളയിൽ അകത്ത് കയറാൻ കഴിയുന്നില്ല.
ഇതാ, ഇതാണ് മോര് കറി. മോര് കാച്ചുക. ഇത് എങ്ങനെ പനിയുള്ളവർക്ക് വരെ കൂട്ടാം, ഒരു കുഴപ്പമില്ല ഈ മോര് കാച്ചലിന്. അതിന് ഇത് കോട്ടപ്പയറും ക്യാരറ്റും കൂടിയിട്ട് ഉള്ളി മുറിച്ചിട്ടൊരു വറവ്, പരിപ്പ് കറി. പക്ഷെ ഇന്ന് ഒരു ശനി ഞായർ എനിക്കിങ്ങനെ ലീവുള്ള ദിവസമേ കറി ഇതെല്ലാം ആക്കാൻ കഴിയും കേട്ടാ. എല്ലാ ദിവസവും കാട്ടിക്കൂട്ടി ഒപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ബന്ധായതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ കറിയെല്ലാം വെച്ചിട്ട് ആക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടാ. എന്നാൽ പിന്നെ നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാട്ടാ.